ഹായ്, നോമിനേഷൻ ബഹുരസമാണ് കാര്യങ്ങൾ. പല ആൾക്കാരുടെയും കള്ളത്തരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഷാനവാസ് സത്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഷാനവാസിന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ നോമിനേഷനിൽ നിന്നും എനിക്ക് മനസ്സിലായത്. അനീഷ്, ആദില ഇവർ രണ്ടുപേരും ആദ്യം നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെയാണ്. രണ്ടുപേരുടെയും സുഹൃത്താണ് ഷാനവാസ്. എന്നിട്ട് ഇവർ രണ്ടുപേരും ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. തീർച്ചയായും ഇവർക്ക് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യാൻ ഒരു തെറ്റുമില്ല. ഇവിടെ എന്തുകൊണ്ട് നമ്മളത് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അനീഷ് പറഞ്ഞൊരു കാര്യം, ഞാൻ ഷാനവാസിനെയാണ് സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഷാനവാസ് രക്ഷപ്പെടണം, ഷാനവാസ് ഒരുപാട് ആഗ്രഹങ്ങളുമായി വലിയ അസുഖങ്ങളൊക്കെ ഉള്ള ആളാണ്, പാവം രക്ഷപ്പെടണം എന്നാണ് അനീഷ് പറഞ്ഞത്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ നിങ്ങളല്ലേ അയാളെ നോമിനേറ്റ് ചെയ്തത് എന്ന്. അവിടെ അനീഷ് പെടുന്നുണ്ട്. ഇപ്പൊ വീണ്ടും ഷാനവാസിനെ തന്നെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. അതിനുള്ള കാരണം പുള്ളി പറയുന്നുണ്ട്. എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ കാരണം ലാലേട്ടൻ വന്ന് വീക്കെൻഡിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അനീഷിന് തോന്നിയിട്ടുണ്ട് ആ കാര്യങ്ങളെല്ലാം പുറത്ത് ഷാനവാസിന് നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് അനീഷിന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ സത്യമാണ്, അതുതന്നെയാണ് വിഷയം എന്ന് പറഞ്ഞാണ് ഇവിടെ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഷാനവാസിനെ രക്ഷപ്പെടുത്തണം എന്ന ആഗ്രഹമുള്ള ആളാണെങ്കിൽ ഈ പറയുന്ന ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യില്ല ഈ പറയുന്ന അനീഷ്. അനീഷിന്റെ കള്ളത്തരങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ആദില, ആദില പക്കാ കട്ടപ്പയാണ്. അതായത് സൗഹൃദം കാണിക്കും, എന്തെങ്കിലും ഹിന്റ് കിട്ടിയാൽ നേരെ അവർക്കെതിരെ തിരിയുകയും ചെയ്യും. മുൻപ് അനുമോളുടെ കേസിൽ നമ്മൾ കണ്ടതാണ്, ഇപ്പോൾ ഷാനവാസിന്റെ കേസിലും. അതായത് ഷാനവാസ് ഇപ്പോൾ നെഗറ്റീവാണ് എന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിലൂടെ ആദിലയ്ക്ക് മനസ്സിലാവുന്നു. ദേ നേരെ ഷാനവാസിനെതിരെ തിരിഞ്ഞിരിക്കുന്നു, ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. തീർച്ചയായും ഇവർക്ക് രണ്ടുപേർക്കും ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യാം, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ പറയുന്നതും പ്രവർത്തിക്കുന്നതും രണ്ടും രണ്ടാണ് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഷാനവാസ് നോമിനേറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് സമയമെടുത്തു. അക്ബറിനെയാണ് ഷാനവാസ് നോമിനേറ്റ് ചെയ്തത് ആദ്യം. ആ കൂട്ടത്തിൽ, അതായത് അക്ബറിനെ കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ ഷാനവാസ് കുറച്ച് കാര്യങ്ങൾ കൂടി പ്രേക്ഷകർക്കറിയാൻ വേണ്ടിയാണ് സംസാരിച്ചത് എന്ന് വ്യക്തമാണ്. അതായത് പുള്ളി കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ biggboss കണ്ടിട്ടില്ല. ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് തന്നെ biggboss ടീമിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ biggboss കണ്ടിട്ടില്ല, കുറച്ച് റീൽസ് മാത്രമായി കണ്ടിട്ടുള്ളൂ എന്ന് biggboss ടീമിനോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഷാനവാസ് പറയുന്നു. ലാലേട്ടന്റെ എപ്പിസോഡ് കൊണ്ട് എൻ്റെ തെറ്റുകൾ തിരുത്താനുള്ള ഒരു അവസരമാണ് എനിക്കുണ്ടാവുന്നത്. അതുപോലെ തന്നെ പല ആൾക്കാരെയും ഞാൻ സ്നേഹിച്ച് അവർക്ക് വേണ്ടി നിന്നിട്ടുണ്ട്, അത് എൻ്റെ തെറ്റാണ്. പല ആൾക്കാർക്ക് വേണ്ടിയും ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അതെൻ്റെ തെറ്റാണ്, എൻ്റെ നെഗറ്റീവാണ് എന്ന് ഷാനവാസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് തന്നെ ഏറ്റവും വലിയ കാര്യം. ഇതാണ് പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഒരു ഉമ്മയും മകനും വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ വേറെ രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു. ആ കാര്യത്തെക്കുറിച്ച് ഷാനവാസ് പറയുന്നുണ്ട്. ഞായറാഴ്ച എപ്പിസോഡിൽ അവർ പറഞ്ഞ കാര്യം, അതായത് നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഗ്രാഫ് താഴേക്ക് പോകുന്നു എന്നുള്ളത് എന്നെയാണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ എനിക്കുള്ളതാണ് എന്നെനിക്ക് മനസ്സിലായി എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഉമ്മ ഷാനവാസിന്റെ കളി ഇപ്പോൾ മോശമായി എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും എൻ്റെ ഉമ്മ വന്ന് പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നിയത് അപ്പോൾ ഷാനവാസ് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. തൻ്റെ ഗ്രാഫ് താഴേക്ക് പോവുകയാണ് എന്ന് ഷാനവാസ് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ കാരണം ഇതൊക്കെയാണ് എന്ന് ഷാനവാസ് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും നല്ലൊരു കാര്യം, ഷാനവാസ് അത് മനസ്സിലാക്കിയാൽ ഷാനവാസിന് വലിയ ഗുണങ്ങളുണ്ടാവും. ഇനിയും ഇത്തരം സൗഹൃദങ്ങളിൽ പോയി ചാടരുത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ബിഗ് ബോസ് വീട്ടിന് പുറത്ത് നിങ്ങൾ ആരെ വേണമെങ്കിലും സ്നേഹിച്ചോളൂ, അവർക്ക് വേണ്ടി നിന്നോളൂ. പക്ഷേ ബിഗ് ബോസ് വീട്ടിനകത്ത് നിങ്ങൾ ആർക്ക് വേണ്ടി നിൽക്കരുത്. അത് നിങ്ങൾക്ക് തന്നെ വലിയ പണിയാവും. ഇപ്പോൾ അത് മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം ഷാനവാസിൻ്റെ സംസാരത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. എന്തായാലും ഷാനവാസ് കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ, അത് തന്നെ വലിയ കാര്യം. അതുപോലെ തന്നെ ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഷാനവാസ് പോസിറ്റീവായിട്ടാണ് എടുത്തിരിക്കുന്നത്. തൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചതാണ് ലാലേട്ടൻ. ഇനിയെങ്കിലും നന്നായി കളിക്കാൻ വേണ്ടിയാണ് ലാലേട്ടൻ അത് പറഞ്ഞത് എന്ന് ഷാനവാസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും വളരെ സന്തോഷം, ഷാനവാസ് തിരിച്ചറിഞ്ഞല്ലോ. ഷാനവാസിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആദിലയും അതുപോലെ അനീഷേട്ടനും ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ എന്തൊക്കെയാണോ ഷാനവാസിൻ്റെ കുറ്റങ്ങളായി പറഞ്ഞത് ആ കുറ്റങ്ങളെല്ലാം അവർ ചാർത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാനവാസ് കൃത്യമായി കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് വേണം കരുതാൻ. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.